Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. മനുഷ്യരെ തിന്നുന്നവരുടെ നാട്ടിൽ കയ്യിലൊരു കൊച്ചു പിച്ചാത്തിയുടെ പിൻബലം പോലുമില്ലാതെ ഒട്ടിയ വയറും തളർന്ന കാലുകളുമായി നടന്ന് കയറിയവരെ കൊന്നു തിന്നുന്നവർ ആഹാരമാക്കി മാറ്റാതെ അവർക്ക് അവരോട് അസാധാരണമായ ദയ തോന്നുമാറാക്കിയ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയുടെ സാക്ഷ്യം അത് ഭക്തന്റെ ഉറപ്പാണ്. അതെ, നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന വിടുതലിൻ്റെ ഉറപ്പ് തന്നെ. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ആ അസാധാരണമായ ദയ കൊന്നു തിന്നുന്നവരിൽ നിന്ന് ഭക്തന് ലഭിക്കുവാൻ ഇടയായ മൂന്ന് കാര്യങ്ങളിലൂടെ. ഒന്ന്, വാഗ്ദത്തം എന്താണ് എന്ന ബോധ്യം. രണ്ട്, വാഗ്ദത്തത്തിന്മേലുള്ള വിശ്വാസം. മൂന്ന്, ആ വാഗ്ദത്തം സാഹചര്യം നോക്കാതെ പ്രാപിച്ചെടുക്കുവാൻ മുൻപോട്ട് പോകുവാനുള്ള മനസ്സ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് അസാധാരണമായ ദയ തോന്നുമാറാക്കിയ ആ സാക്ഷ്യവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച്, അതെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില സ്ഥാനങ്ങളിൽ നിന്ന് ആ അസാധാരണമായ ദയ അനുഭവിക്കുന്നവരായി മാറി ആ വിടുതൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് പ്രാപിച്ച് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളിലൂടെ അല്പമായി ചിന്തിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ആരംഭിക്കും. അപ്പോൾ റെഡിയാണോ? വാഗ്ദത്ത വചനം. അതെ, നിങ്ങളുടെ വാഗ്ദത്ത വചനം അസാധാരണമായ ദയ, കണ്ണിൽ ചോരയില്ലാത്തവരെന്ന് നിഷ്ഠൂരന്മാരെന്ന് നിങ്ങൾ കരുതുന്ന പലരിൽ നിന്നും പ്രാപിക്കുവാൻ വചനം ഇതാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 28-ാം അധ്യായം രണ്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവിടത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു, മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു. എവിടത്തെ? മെലീത്ത എന്ന ദ്വീപിലെ ബർബരന്മാർക്ക്. ആരാണ് ബർബരന്മാർ? ഈജിയൻ കടലിടുക്കിൽ അസാധാരണമായി ഉയർന്നു വരുന്ന തിരമാലകളിലും ആ തിരമാല ഉയരുവാൻ കാരണമായിരിക്കുന്ന കൊടുങ്കാറ്റിലും ചക്രവാത ചുഴികളിലും പെട്ട് കപ്പൽ തകർന്ന് അർത്ഥപ്രാണരായി കരയ്ക്കടിയുന്നവരെ ആഹരിക്കുവാൻ കാത്തിരിക്കുന്ന നരഭോജികളായ മനുഷ്യർ. അതെ, ആ മനുഷ്യരുടെ തീന്മേശയിലേക്ക് പ്രതിരോധിക്കുവാൻ പ്രതിഷേധിക്കുവാൻ കഴിയാതെ അർത്ഥപ്രാണരായി തന്നെ കടന്നു ചെല്ലുന്ന ഭക്തനും അവനൊപ്പം ഉള്ളവരും. എന്നാൽ കൊന്നു തിന്നുവാൻ കാത്തിരിക്കുന്നവർക്ക് ഇവരോട്, ഭക്തനോടും അവനൊപ്പമുള്ളവരോടും അസാധാരണമായ ദയ തോന്നുകയാ. തീ കൂട്ടി ആ തണുപ്പ് മാറ്റുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാ. അതേ സഹോദര സഹോദരി, നിന്നോടുള്ള ദൂത, നീ പ്രതീക്ഷിക്കുന്നുണ്ട് ചിലരുടെ ഭാഗത്ത് നിന്ന് ദയയുടേതായ അനുഭവം, അസാധാരണമായ ദയ പ്രതീക്ഷിക്കുന്നില്ല. ദയയുടെ ഒരു കണികയെങ്കിലും കാണിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ ചോര പറ്റിയ കണ്ണുകൾ, ക്രൗര്യതയോടെയുള്ള നോട്ടം, അയ്യോ ഇതൊക്കെയാ തിരിച്ചു കിട്ടുന്നേ അല്ലേ? ആ ജോലി സ്ഥലത്ത് പലരുടെയും മുമ്പിൽ ബെഗ് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാമോ, എൻ്റെ ഈ ജോലി നഷ്ടപ്പെട്ടാൽ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്. ബെഗ് ചെയ്യുന്നുണ്ട്, യാചിക്കുന്നുണ്ട്. പക്ഷേ ഒരു യാചകനോടുള്ള പരിഗണന പോലും നിനക്ക് ലഭിക്കുന്നില്ല. ദയയില്ല. ആ കണ്ണുകളിൽ നിന്ന് അനുകമ്പയുടെ ഒരു നോട്ടം പോലും നിനക്ക് ലഭിക്കുന്നില്ല. ആ മേലധികാരിയോട് സംസാരിക്കുന്നുണ്ട്, സാർ ഒന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് നീട്ടിത്തരണം, എനിക്ക് ജോലി ചെയ്താലേ, കണ്ടിന്യൂ ചെയ്ത് പെയ്യാലേ പറ്റത്തുള്ളൂ, എനിക്ക് ലഭിക്കേണ്ട ആ നന്മ തരണം, അല്ലെങ്കിൽ എനിക്ക് ജോലി ലഭിക്കണം. പലരോടും പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിച്ചാൽ എനിക്ക് ആ ജോലി കിട്ടും, എനിക്ക് ആ ജോലി സ്ഥലത്ത് സന്തോഷമായി നിൽക്കുവാൻ കഴിയും അല്ലേ? എൻ്റെ ഭർത്താവിന് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഞാൻ നിൻ്റെ കൂട്ടുകാരിയല്ലേ, കൂട്ടുകാരനല്ലേ, പലപ്പോഴും ഞാൻ നിന്നെ സഹായിച്ചിട്ടുള്ളതല്ലേ. പ്രതീക്ഷയുണ്ട് പറയുവാൻ പോകുമ്പോൾ നിങ്ങൾ നേരത്തെ സഹായിച്ചിട്ടുള്ളവർ, നിങ്ങളെ സഹായിക്കുവാൻ ബാധ്യതപ്പെട്ടവർ, എന്നാൽ സഹായിക്കുവാൻ കഴിവുള്ളവർ സഹായിക്കുന്നില്ല. മീൻസ് ദയയുടെ കണിക പോലും കാണുവാനില്ല. എന്നാൽ ഇന്ന് നിങ്ങളോട് ചിലർക്ക്, അതെ അങ്ങനെയുള്ള ചിലർക്ക് അസാധാരണമായ ദയ തോന്നുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ എത്ര പേർ വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും? ആമേൻ. അതങ്ങനെ സംഭവിക്കുക. സഹോദര സഹോദരി, നിന്റെ തൊഴിലിടത്തിൽ ചിലർക്ക് നിന്നോട് അസാധാരണമായ ദയ തോന്നുവാൻ പോകുക. നിന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുവാനുള്ളത് അവർ ചെയ്യുക. നിനക്ക് വേണ്ടി അവർ സംസാരിക്കുക. നിന്റെ ജോലി സ്ഥിരമാകുവാൻ, നിനക്ക് ജോലി കിട്ടുവാൻ, നീ ആഗ്രഹിക്കുന്ന ജോലി കിട്ടുവാൻ, ആ സ്ഥാപനത്തിൽ ജോലി കിട്ടുവാൻ, അവിടെ തന്നെ തുടർന്ന് ജോലി ചെയ്യുവാൻ, ആ ലഭിക്കേണ്ട ശമ്പളം നിനക്ക് കിട്ടുവാൻ, ശമ്പള വർധന ഉണ്ടാകുവാൻ ചിലർ നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ പോകുക. ചിലർക്ക് നിന്നോട് അസാധാരണമായ ദയ തോന്നുക. ഓ thank God. ഓ അമ്മേ, തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുക. നീ ജോലിക്കാരനായി മാറുവാൻ പോകുക. അമേൻ. എന്തായിത്തീരും? ഭയന്നായിരിക്കുക. മെലീത്ത ദ്വീപിൽ പോയി പെട്ട ആ അപ്പോസ്തലനെയും ഒപ്പമുള്ളവരെയും പോലെ എന്ത് സംഭവിക്കാം? ഇവിടെയുള്ള ആൾക്കാരൊക്കെ, അയ്യോ സഹോദരി, ആ ഭവനത്തിനകത്ത് ജോലി ചെയ്യുമ്പോൾ നിന്റെ ടെൻഷൻ ഇതാ, ഇവിടെയുള്ള ആൾക്കാർ അയ്യോ ബർബരന്മാരെ പോലെയാ, കൊന്നു തിന്നുന്നവരാ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കുക കൂടെ ചെയ്യാറുണ്ട്.
ഭയന്നായിരിക്കുക. അവരിൽ നിന്ന് അസാധാരണമായ ദയ. ഉപദ്രവിക്കുന്നവരിൽ നിന്ന്, കഠിന വാക്കുകൾ പറയുന്നവരിൽ നിന്ന്, നിന്നെ കൊണ്ട് അടിമവേല ചെയ്യിപ്പിക്കുന്നവരിൽ നിന്ന് അസാധാരണമായ ദയ നീ അനുഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. അസാധാരണമായ ദയ. എന്നോട് കർത്താവ് പറയുക, ഇങ്ങനെ നിന്നോട് പറയുവാൻ, ആ അസാധാരണമായ ദയ നിന്നെ മൂടി മറയ്ക്കുക. ഓ thank God. സഹോദരി, ദയയുടെ ഒരു കണിക കരഞ്ഞ് തളർന്നായിരിക്കുന്ന രാത്രികളിൽ നിന്റെ ഭർത്താവിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫോൺ കോളിലൂടെ എൻ്റെ ഭർത്താവ് എന്നോട് അല്പനേരം സംസാരിച്ചിരുന്നുവെങ്കിൽ, ആ വിദേശ രാജ്യത്ത് നീ കണ്ണുനീരോടെ ആയിരിക്കുന്നു. കുടുംബത്തിൻ്റെ ഭാരം പോറ്റുവാൻ വേണ്ടി കടന്നു വന്നു, ബാധ്യതകളെല്ലാം ചുമലിൽ വെച്ചു, ജീവിതം മുഴുവൻ നിന്റെ കുടുംബം അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്നുള്ള വിടുതൽ അതിനുവേണ്ടി മാറ്റിവെച്ചു. പക്ഷേ നിനക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ല, നിന്റെ അവസ്ഥ അറിയുവാൻ ആരുമില്ല. ഭർത്താവിന് അല്പസമയം എന്നോട് സംസാരിക്കുവാൻ താല്പര്യമില്ല, മക്കൾക്ക് എൻ്റെ അവസ്ഥ അറിയണ്ട, പണം പണം എന്നുള്ള ചിന്ത മാത്രം. വല്ലാത്തൊരവസ്ഥയാ. ദയയുടെ കണിക പോലും, അനുകമ്പയുള്ള ആർദ്രതയുള്ള നോട്ടം പോലും നിന്നിലേക്ക് എത്തുന്നില്ല. മുഖത്ത് നോക്കുവാൻ തന്നെ വീഡിയോ കോൾ ചെയ്താൽ പലപ്പോഴും മുഖത്ത് തന്നെ നോക്കുന്നില്ല. ദയ തോന്നുവാൻ പോകുക. നിനക്കൊപ്പം ചേർന്ന് നിന്റെ പ്രിയപ്പെട്ടവർ നിൽക്കുവാൻ പോകുക. നിന്റെ ഭർത്താവ്, നിന്റെ മക്കൾ, സഹോദരി നിനക്കൊപ്പം ചേർന്ന് നിൽക്കും. ഓ thank God. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ഭർത്താവ് നിനക്കൊപ്പം ചേർന്ന് നിൽക്കുക. സാഹചര്യം തിരിച്ചറിഞ്ഞ് ഇതുവരെയും അവൻ കേൾക്കുന്നതൊക്കെ മറ്റുള്ളവർ പറയുന്ന വാക്കുകളാണ്. നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ കേട്ട് ക്രൗര്യതയോടെ ഒരു മൃഗത്തെ പോലെ മുരണ്ടുകൊണ്ട് അവൻ്റെ പല വാക്കുകളും നിന്നെ വല്ലാതെ മുറിപ്പെടുത്തുകയും വേദനപ്പെടുത്തുകയും ചെയ്യുന്നു. നിന്റെ മുറിവുണങ്ങുമാറാകുന്ന ഒരു വാക്കുപോലും അവനിൽ നിന്നുണ്ടാകുന്നില്ല. മുറിവ് വലുതാക്കുകയാ. ആ സീസണ് ഇന്ന് അവസാനം ഉണ്ടാകുവാൻ പോകുക. നിന്റെ ഭർത്താവ് നിന്നോട് അസാധാരണമായ ദയ കാണിക്കുവാൻ പോകുക. അവൻ നിന്നെ ചേർത്ത് പിടിക്കുവാൻ പോകുക. ഓ thank God. സഹോദരി പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ കപ്പൽ ഛേദത്തിൽ തകർന്ന് മെലീത്ത ദ്വീപിലെത്തിയ അപ്പോസ്തലനും ഒപ്പമുള്ളവർക്കും തീ കൂട്ടി തണുപ്പ് മാറുവാൻ അവസരമുണ്ടാക്കി കൊടുത്തതുപോലെ ആ കടലിടുക്കിൽ തകർന്നുകൊണ്ടിരിക്കുന്ന കപ്പൽ പോലെയാ നിന്റെ ജീവിതം. പല നിലകളിൽ കാറ്റാഞ്ഞു വീശുന്നത് പോലെ, തിരമാല ഉയർന്നു പൊങ്ങുന്നത് പോലെ ഒപ്പമുള്ളവർ, അകത്തുള്ളവർ, നിന്നെ ഒരു മകളെപ്പോലെ കാണേണ്ടവർ, നിനക്കൊപ്പം നിൽക്കേണ്ടവർ നിനക്ക് വിരോധമായി നിൽക്കുന്നു. നിന്റെ ജീവിതത്തെ തകർത്ത് കളയുവാൻ നോക്കുന്നു. അതേ തകർക്കുവാൻ തക്കവണ്ണം അവരൊരുക്കുന്ന പദ്ധതികളിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നെ നിന്റെ ഭർത്താവ് ചേർത്ത് പിടിക്കുക. അവന് നിന്നോട് അസാധാരണമായ ദയ തോന്നുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദര, നിന്റെ ഭാര്യയ്ക്ക് നിന്നോട് അസാധാരണമായ ദയ തോന്നുവാൻ പോവുക. പലരുടെയും വാക്ക് കേട്ട് പലരുടെയും വാക്കുകൾ അവളെ നിന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞിരിക്കുന്നു. നിന്റെ ഈ അവസ്ഥയിൽ, നിന്റെ തകർച്ചയുടെ അവസ്ഥയിൽ നീ കടന്നു പോകുന്ന ആ വലിയ സ്ട്രഗിളിൻ്റെ അനുഭവത്തിൽ നിനക്കൊപ്പം നിൽക്കുവാൻ അവൾക്ക് കഴിയുന്നില്ല. പലരുടെയും വാക്ക് കേട്ട് പലരെയും പോലെ അവൾ നിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ കുറവാണ്, നിന്റെ പ്രശ്നമാണ്, നീ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, നീ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പലപ്പോഴും നിലവിളി പോലെ നിന്റെ ശബ്ദം മാറുന്നുണ്ട്. അതെ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കൊപ്പം നീ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ കണ്ട സ്വപ്നങ്ങൾ? ഒന്നുമില്ലായ്മയുടെ ആ ആ ആ അവസരത്തിൽ, ലോകം പരിതാപകരമായ ആ പഞ്ഞക്കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ. അതേ പ്രിയരെ, ലോകമൊന്നുമില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പലതും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പരസ്പരം സന്തോഷമുണ്ടായിരുന്നു. പട്ടിണിയാണെങ്കിലും രാത്രി ആഹാരം കുറവുണ്ടെങ്കിലും നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് മറ്റുള്ളവർ പറയാൻ തുടങ്ങിയിരിക്കുന്നു, നിന്റെ കുടുംബം രക്ഷപ്പെട്ടു, നിന്റെ ഭാര്യ രക്ഷപ്പെട്ടു, ഭർത്താവ് രക്ഷപ്പെട്ടു. ഒപ്പം അന്നുണ്ടായിരുന്ന പഞ്ഞക്കാലത്തുണ്ടായിരുന്ന പലതും ഇന്നില്ലാതായി തീർന്നിരിക്കുന്നു. സ്നേഹമില്ല, പരസ്പരമുള്ള കരുതലില്ല, ആശ്വസിപ്പിക്കുവാൻ വാക്കുകൾ ഇല്ല, ചേർത്ത് പിടിക്കുവാൻ കരങ്ങൾ നീണ്ടു വരുന്നില്ല. നിന്റെ ഭാര്യ നിനക്കൊപ്പം നിൽക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവൾ നിനക്കൊപ്പം നിൽക്കുവാൻ പോകുക. ആ നഷ്ടപ്പെട്ടു പോയ സ്നേഹം നിന്റെ ഭവനത്തിനകത്തേക്ക് തിരികെ വരിക. അസാധാരണമായ ദയ ചില കഠിന ഹൃദയന്മാരുടെ പദ്ധതികളെ തകർക്കുമാറാക്കുന്ന അസാധാരണമായ ദയ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വന്ന് നിറയുവാൻ പോകുക. ഓ, തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതെ, ആ അസാധാരണമായ ദയ കൊണ്ട് നിന്റെ ജീവിതത്തെ കർത്താവ് മൂടുകയാ. ആമേൻ. മാതാവേ, നിങ്ങളുടെ മക്കളോട് ചിലർ അസാധാരണമായ ദയ കാണിക്കുവാൻ പോകുക. കണ്ണിൽ ചോരയില്ലാത്തവരെന്ന് പറഞ്ഞ് നീ കുറ്റം പറയുന്ന പലർക്കും നിന്റെ തലമുറകളോട് അസാധാരണമായ ദയ തോന്നുവാൻ പോകുക. ഒരു ചാൻസ് കൂടെ അവർക്ക് കൊടുക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ആ ആ ടെസ്റ്റ് എഴുതി പാസ്സാകാൻ ഒരു ചാൻസ് കൂടെ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതാ. അത് കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക നിന്റെ മകളെ, നിന്റെ മകനെ ആ രാജ്യത്ത് ഇനിയൊരു ചാൻസ് ഇല്ല. അമ്മേ, എല്ലാം നഷ്ടപ്പെട്ടവനെ ഞാൻ തിരികെ വരും, വീണ്ടും ഞാൻ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് ബാധ്യതയായി തീരും. അയ്യോ, ഭാരപ്പെടുക ആ കുഞ്ഞ്, അവനൊരു ചാൻസ് കൂടെ കൊടുക്കുക. ഓ, thank God. യേശുവിൻ നാമത്തിൽ ആ ജോലിക്കാരനായി മാറുവാൻ അവനൊരു ചാൻസ് കൂടെ കിട്ടുക. യെസ്, ആ കോഴ്സിന് അഡ്മിഷൻ കിട്ടുവാൻ അവന് പിന്നെയും ഒരു ചാൻസ് എൻ്റെ കർത്താവ് അവിടെ ഒരുക്കുക. ചിലർക്ക് അവനോട് ദയ തോന്നുമാറാക്കുന്ന ദൈവപ്രവൃത്തി. യെസ്, അവൻ പറയുവാൻ പോകുക, അയ്യോ അമ്മേ, അവർ എനിക്ക് വേണ്ടി അവരുടെ തീരുമാനങ്ങളിൽ അയവ് വരുത്തി. ഓ യെസ് യെസ്, ചില കഠിന വാക്കുകൾക്ക് അയവുണ്ടാകുവാൻ പോകുക, ചില ഡിസിഷൻസിന് അയവുണ്ടാകുവാൻ പോകുക. ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കേ. ഓ, നിന്റെ തലമുറകളുടെ ജീവിതം മാറുവാൻ തക്കവണ്ണം അവർക്ക് വേണ്ടി ചിലർ സംസാരിക്കുവാൻ പോകുക. ഓ, പിന്നെ ഞങ്ങൾക്കതല്ലേ ജോലി എന്ന് ചോദിച്ച് പുറം തിരിഞ്ഞു നിന്നവർ, ആ കണ്ണിൽ ചോരയില്ലാത്തവരെന്ന് നീ പറഞ്ഞവർ നിന്റെ തലമുറകൾക്ക് വേണ്ടി സംസാരിക്കുവാൻ പോകുക. അവരുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ മുൻപോട്ടുള്ള അനുഗ്രഹീതമായ ജീവിതത്തിന് വേണ്ടി ചിലർ സംസാരിക്കുവാൻ പോകുക. ആ വിവാഹം നടക്കും. അതെ, ചിലർ സംസാരിക്കും, ചിലർ ഇടപെടും. ഓ thank God, ഒറ്റയ്ക്കായി പോയി. എൻ്റെ മകളുടെ വേണ്ടി ഇടപെടുവാൻ, എൻ്റെ മകന് വേണ്ടി ഇടപെടുവാൻ ആരുമില്ലെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നു ചിലർക്ക് ദയ തോന്നുകയാണ്. കഠിന ഹൃദയനായ അവരുടെ പപ്പായ്ക്ക് അവരോട് ദയ തോന്നുകയാണ്. അവരുടെ ബന്ധുക്കൾക്ക് അവരോട് ദയ തോന്നുകയാണ്. ഓ thank God. അവരുടെ പഠനം പൂർത്തിയാക്കുവാൻ തക്കവണ്ണം അവരുടെ സ്കൂളിൽ കോളേജിലുള്ളവർക്ക് അവരോട് ദയ തോന്നുകയാണ്. ആമേൻ. ദയ തോന്നുമാറാക്കുന്ന, അസാധാരണമായ ദയ തോന്നുമാറാക്കുന്ന ദൈവം കോടതിയിൽ ആ ജഡ്ജ്മെന്റിൽ അവർക്ക് അസാധാരണമായ ദയ ലഭിക്കുക. പഠിക്കുന്ന കുഞ്ഞുങ്ങളല്ലേ, അവർക്കിനിയും ഭാവിയുണ്ടല്ലോ, കേസ് വേണ്ട എന്ന്. യെസ്, യേശുവിൻ നാമത്തിൽ ചില തീർപ്പുണ്ടാകുക. പെട്ടുപോയ സ്ഥാനത്ത് നിന്റെ തലമുറയെക്കുറിച്ച് അതൂത, നിന്റെ തലമുറ പെട്ടുപോയ ആ കേസിൽ നിന്ന് എൻ്റെ കർത്താവ് അവനെ പുറത്തു കൊണ്ടുവരിക. ഓ thank God. അവൻ കോടതി കയറിയിറങ്ങി അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുവാൻ, അവൻ്റെ ഭാവി ഇല്ലാതായി തീരുവാൻ, നീ ഭയപ്പെടുന്നത് പോലെ അവൻ്റെ ഭാവി ഇല്ലാതായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അസാധാരണമായ ദയ, അസാധാരണമായ ദയ നിന്റെ ഈ രോഗാവസ്ഥയിൽ നിനക്കൊപ്പമുള്ളവരിൽ നിന്ന് നീ അനുഭവിക്കുവാൻ പോവുക. ആമേൻ. നിങ്ങൾക്ക് അസാധാരണമായ ദയ, തീ കാഞ്ഞ് തണുപ്പകറ്റുവാൻ അപ്പോസ്തലനും ഒപ്പമുള്ളവർക്കും ലഭിച്ചതുപോലെ സൗഖ്യമാകുവാനുള്ള അവസരം, അതിനുവേണ്ടിയുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ തിരിഞ്ഞു നോക്കാതെ ഇട്ടിരിക്കുന്ന അതെ ആ അവസ്ഥയിൽ കിടക്കുന്ന നിന്നോട് തന്നെ നീ സൗഖ്യമാകുവാനുള്ള സാഹചര്യങ്ങൾ നിനക്കൊപ്പമുള്ളവരിൽ നിന്നുണ്ടാകുവാൻ പോകുക. മരുന്നും വൈദ്യനും കൊണ്ട് മാത്രമല്ല, നിനക്കൊപ്പം ഇരുന്ന് നിന്റെ കുടുംബം പ്രാർത്ഥിക്കുവാൻ പോകുക. പ്രാർത്ഥിച്ച് എന്നെ കേൾക്കുന്ന ചിലർ സൗഖ്യമാകുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നവരും സൗഖ്യമാകുവാൻ പോകുക. ഓ thank God. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഇപ്പോൾ സൗഖ്യമാകാം. ഓ, വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ രോഗം നിന്റെ ശരീരത്തെ തകർത്ത് കളഞ്ഞു. ആ കടലിൽ മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു. ചരക്ക് വലിച്ചെറിഞ്ഞു, കപ്പൽ പോയി, വെടിക്കോപ്പ് പോയി, എല്ലാം പോയി, ഒന്നുമില്ലാത്തവനായി ഒന്നുമില്ലാത്തവളായി നിന്നെ മാറ്റി ആ രോഗത്തിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ഓ, സൗഖ്യമാകുവാൻ തക്കവണ്ണം അസാധാരണമായ ദയ ഇപ്പോൾ ദൈവത്തിൽ നിന്ന് നീ അനുഭവിക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ സ്ഥാപനം പൂട്ടിപ്പോകാതെ, ജപ്തിയായി പോകാതെ, നീ വളരെ പ്രതീക്ഷിച്ചു തുടങ്ങിയതാ. അമ്മേൻ ആമേൻ. അത് നഷ്ടപ്പെട്ടു പോകാതെ, ആ ബിസിനസ്, അതെ അത് നഷ്ടപ്പെട്ടു പോകാതെ, ആ കച്ചവടം പൊളിഞ്ഞു പോകാതെ, അത് തകർന്നു പോകാതെ, ആ വാഹനം സീസ് ചെയ്തു പോകാതെ, അത് നിനക്കൊപ്പം കാണുവാൻ തക്കവണ്ണം നിന്നോട് ചിലർക്ക് ദയ തോന്നുവാൻ പോകുക. കൈനീട്ടിയതാ, പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല. ബെഗ് ചെയ്തതാ, യാചിച്ചതാ, തിരിഞ്ഞു നോക്കിയില്ല. കണ്ണീച്ചോരയില്ലാത്തവർ, ഓ കഠിന ഹൃദയർ, അവർക്ക് നിന്നോട് ദയ തോന്നുവാൻ പോകുക. നീ വായ്പയായി ചോദിച്ചു, വായ്പയല്ല, പലിശയ്ക്കല്ല, സഹായമായി, സഹായമായി നിനക്കത് ലഭിക്കുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ചിലത് നിനക്ക് അർഹതപ്പെട്ടതുണ്ട്, പക്ഷേ തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുക. അർഹതപ്പെട്ടത് നിന്നിലേക്ക് വരിക. അർഹതപ്പെട്ടതിൻ്റെ ഓ സ്തോത്രം, സ്തോത്രം, കടന്നു വരവ് അത് സംഭവിക്കുക. ചിലർക്ക് ദയ തോന്നി, ചിലർക്ക് ദയ തോന്നി കഠിന ഹൃദയത്തോടെ അതിനെ പിടിച്ചു വച്ചിരിക്കുന്ന ചിലർക്ക്, നിന്റെ പ്രിയപ്പെട്ടവർക്ക്, ഒപ്പമുള്ളവർക്ക് ദയ തോന്നി നിന്റെ അവകാശം ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാൻ ഉതകുന്ന ആ അവകാശം, ആ നന്മ നിന്നിലേക്ക് തിരികെ വരുവാൻ പോകുക. ഓ thank God, ആമേൻ. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഇന്ന് അസാധാരണമായ ദയ അവർ അനുഭവിക്കും. ആ ദയ അവരെ മൂടിക്കൊള്ളും. എങ്ങനെ? ആ തീ കത്തിയപ്പോ ചൂട് തണുപ്പ് കൊണ്ട് വിറച്ചിരുന്നവരെ പൊതിഞ്ഞതുപോലെ ദയ, ചിലരുടെ ദയ, ദൈവത്തിൻ്റെ ദയ നിന്നെ മൂടുവാൻ പോകുക. അപ്പോൾ എങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ അസാധാരണമായ ദയ ബർബരന്മാരിൽ നിന്ന് ലഭിക്കുമാറായത്? ആ മൂന്ന് കാര്യങ്ങളിലൂടെ അല്പമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒന്ന്, വാഗ്ദത്തത്തെക്കുറിച്ചുള്ള അറിവ്. അത് നിങ്ങൾക്കും ആവശ്യമാണ്. അസാധാരണമായ ദയ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്കും അതാവശ്യമാണ്. എന്താണ് വാഗ്ദത്തം? പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം നമ്മോട് പറയുകയും, അല്ലേ, മറ്റൊരുവനിലൂടെ, പ്രവാചകനിലൂടെ ആകാം, അല്ലെങ്കിൽ ശുശ്രൂഷകനിലൂടെ ആകാം, ഒരു പ്രസംഗത്തിലൂടെ ആകാം, അല്ലെങ്കിൽ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ദർശനത്തിലൂടെ ഈ പറയുന്നതാണ് വാഗ്ദത്തം. ഇതൊക്കെ ശരിയാണ്, ഇതൊക്കെ വാഗ്ദത്തം തന്നെയാണ്. എന്നാൽ ഇവിടത്തെ വാഗ്ദത്തം, പലപ്പോഴും എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള വാഗ്ദത്തം ഇങ്ങനെയുള്ളതല്ല, മറിച്ച് ഇങ്ങനെയുള്ളതാണ്. എങ്ങനെയുള്ളത്? അപ്പോസ്തല പ്രവൃത്തികളുടെ തന്നെ പുസ്തകം 27-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ആ വാഗ്ദത്തത്തെ ദൈവത്തിൻ്റെ ദൂതൻ അപ്പോസ്തലനായ പൗലോസിന് ഉറപ്പ് കൊടുക്കുകയാണ്. നീ റോമിൽ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. ദൂതൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങി വന്ന് അത് ഉറപ്പിക്കുകയാണ്. എപ്പോഴാണ് ആ വാഗ്ദത്തം ഉറപ്പിക്കപ്പെടുന്നത്? അത് പറഞ്ഞ് മുൻപോട്ട് പോകാം. പ്രാർത്ഥിക്കുമ്പോൾ, വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ, വെല്ലുവിളികളുടെ മധ്യത്തിൽ ഇനി ഒന്നുമില്ല എന്ന് പേടിച്ച് നിലവിളിക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ വാഗ്ദത്തത്തെ ദൈവം ഉറപ്പിക്കും, എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും. അപ്പോൾ വാഗ്ദത്തം ദൈവം പറഞ്ഞതോ പ്രവാചകന്മാർ പറഞ്ഞതോ ആണോ? ആ സംശയ നിവർത്തിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. 19-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നമ്മുടെ അപ്പോസ്തലനായ പൗലോസിന് ഒരു കൊതി, എനിക്ക് ഒപ്പം റോമിൽ കൂടെ ഒന്ന് പോകണം. എന്താ അപ്പോസ്തലനായ പൗലോസിന് ഒരു കൊതി, ആഗ്രഹം. അപ്പോസ്തലനായ പൗലോസിന് ഒരാഗ്രഹം, എനിക്ക് റോമിൽ പോകണം. ആ ആഗ്രഹം, അതാണ് വാഗ്ദത്തം. ആ വാഗ്ദത്തത്തെ ഉറപ്പിക്കുവാനാണ് ദൂതൻ ഇറങ്ങി വന്നത്. ഇറങ്ങി വരിക മാത്രമല്ല, ബർബരന്മാർക്ക് ആ യാത്രയിലേക്ക്, വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിൽ കൊല്ലപ്പെടുവാൻ തക്കവണ്ണം ചെന്നുപെട്ട, അല്ലേ, ചിലരുടെ കയ്യിൽ പെട്ടുപോയി, അവർക്ക് ദയ തോന്നുമാറാക്കി കർത്താവ് കൊണ്ടുചെന്ന് നിർത്തി. 28-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യം വായിക്കുമ്പോൾ താൻ ആഗ്രഹിച്ച സ്ഥാനത്ത് കടന്നു പോകുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയം വരും, ദൈവദാസനെ ഇത് വാഗ്ദത്തമാണോ? ഇത് വാഗ്ദത്തമാണ്. കാരണം വിശുദ്ധ വേദപുസ്തകം മുഴുവനും ആബ്രഹാമിൻ്റെ സന്തതിയായ ഇസഹാക്കിന് വാഗ്ദത്ത സന്തതി എന്ന് പറയുന്നു, അല്ലേ? നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കുക, ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങളിലല്ല, ധാരാളം സ്ഥലങ്ങളിൽ അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതിയാണ് ഇസഹാക്ക്. ഇസഹാക്ക് അബ്രഹാമിൻ്റെ ആവശ്യമായിരുന്നു. അതെ, 75-കാരനായ ആബ്രഹാം തൻ്റെ സഹോദരങ്ങളായ കൽദയന്മാർക്കെല്ലാം മക്കളുണ്ട്. അതെ, ഒന്നോ രണ്ടോ അല്ല, ധാരാളം മക്കളുണ്ട്. ഇവിടെ ഒരു തലമുറ പോലും ഇല്ല. അപ്പോൾ ആബ്രഹാമിൻ്റെ ആഗ്രഹവും ആവശ്യവും അതാണ്. എന്താണ്? എനിക്കൊരു തലമുറ വേണം, എൻ്റെ പേര് നിലനിർത്തുവാൻ, എൻ്റെ സമ്പത്ത് മുൻപോട്ട് കൊണ്ടുപോകുവാൻ എനിക്കൊരു തലമുറ വേണം, എൻ്റെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം വരുത്തുവാൻ എനിക്കൊരു തലമുറ വേണം. കരയുന്നുണ്ട് ചിലർ, ആ കണ്ണുനീർ എൻ്റെ ദൈവം കാണുന്നുണ്ട്. ആ കണ്ണുനീരിന് മറുപടിയുമായി എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. പ്രാർത്ഥിക്ക്, ആ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്ക്. ഓ thank God, യേശുവിൻ നാമത്തിൽ നിന്റെ ഉദരം ആ വാഗ്ദത്ത സന്തതിയെ ചുമക്കുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ അബ്രഹാമിൻ്റെ ആവശ്യമാണ്, കൊതിയാണ്, ആഗ്രഹമാണ് ഒരു തലമുറ. ആ തലമുറയാണ് ദൈവം വാഗ്ദത്തമായി അബ്രഹാമിന് നൽകുന്നത്. അർത്ഥം, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ് നിങ്ങളുടെ വാഗ്ദത്തം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ആഗ്രഹിക്കുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട ജോലി അതാണ് നിന്റെ വാഗ്ദത്തം. കാരണം അങ്ങനെ ഒരു ജോലി കിട്ടിയാൽ മാത്രമേ, അതിലൂടെ ലഭിക്കുന്ന ശമ്പളം കൊണ്ട് മാത്രമേ നിന്റെ മക്കളെ പഠിപ്പിക്കുവാൻ, നിന്റെ ബാധ്യതകൾ തീർക്കുവാൻ, സ്വന്തം ഭവനമെന്ന ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ നിനക്ക് കഴിയത്തുള്ളൂ. മറ്റാരെക്കാളും നന്നായി നിനക്കതറിയാം, അതിനേക്കാളും നന്നായി എൻ്റെ ദൈവത്തിനറിയാം. നിന്റെ ആഗ്രഹം എൻ ദൈവത്തിൻ്റെ വാഗ്ദത്തം. അതെ, ദൈവത്തിൻ്റെ വാഗ്ദത്തം തിരിച്ചറിയുക, അതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. സഹോദരി, കുടുംബമായി ഭർത്താവിനൊപ്പം നിന്റെ മക്കൾക്കൊപ്പം നീ സന്തോഷമായി ജീവിക്കണമെന്നത് നിന്റെ അതിയായ ആഗ്രഹമാണ്, അടങ്ങാത്ത ആഗ്രഹമാണ്. അതാണ് നിന്റെ വാഗ്ദത്തം. അതെ, അത് തന്നെയാണ് നിന്റെ വാഗ്ദത്തം. ആരും പറഞ്ഞതുകൊണ്ടല്ല, നീ ആഗ്രഹിച്ചതുകൊണ്ട്, ദൈവം നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് അതാണ് നിന്റെ വാഗ്ദത്തം. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, രാജ്യങ്ങളിലേക്ക് അവർ കടന്നു പോകണം, രാജ്യങ്ങളുടെ നന്മ നിങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണം, അവർ ഉയരണം, അവരുടെ പേരിൽ നിങ്ങൾ അറിയണം. അത് നിങ്ങളുടെ ആഗ്രഹമാണ്, അതിമോഹമല്ല, നിങ്ങളുടെ ആഗ്രഹമാണ്. അതെ, അതാണ് നിങ്ങളുടെ വാഗ്ദത്തം. അതെ, അതാണ് നിങ്ങളുടെ വാഗ്ദത്തം. ആരോഗ്യം വേണം, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം. അത് വെറും ആഗ്രഹമല്ല, അത് വാഗ്ദത്തമാണ്. നിങ്ങളുടെ ആഗ്രഹം, ഭക്തന്റെ ആഗ്രഹം, അത് വാഗ്ദത്തമാണ്. ആ ബിസിനസ് അനുഗ്രഹമായി തീരണം, ലാഭമുണ്ടാകണം, നീ ആഗ്രഹിക്കുന്നതൊക്കെ നിനക്ക് നേടുവാൻ കഴിയണം, അത് നിന്റെ ആഗ്രഹമാണ്. അതിമോഹമെന്ന് ലോകം പറഞ്ഞ് കളിയാക്കുമ്പോൾ തിരിച്ചറിയ്, ഭക്തേ, ഭക്താ, അത് നിന്റെ ആഗ്രഹം മാത്രമല്ല, ദൈവം നിന്നോട് നൽകുന്ന ഉറപ്പ് അഥവാ വാഗ്ദത്തമാണ്, വാഗ്ദാനമാണ്. ആബ്രഹാമിന്റെ വാഗ്ദാന സന്തതിയാണ്, വാഗ്ദത്ത സന്തതിയാണ് ഇസഹാക്ക്. അപ്പോ വാഗ്ദത്തം എന്താണ്? നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം, അദമ്യമായ ആഗ്രഹം. അപ്പോൾ ശ്രദ്ധിച്ചോളണം, എല്ലാ ആഗ്രഹവും, അതെ, എല്ലാ ആഗ്രഹവും വാഗ്ദത്തമാണോ? ദേഷ്യം വരുമ്പോൾ ഈ കാലമാടൻ പോകുന്ന പോക്കിൽ വണ്ടി ഇടിച്ച് ചത്താ മതിയായിരുന്നു എന്ന് ഏതോ ചേച്ചി പ്രാവുന്നുണ്ട്. പ്രാകരുത് ചേച്ചി, പ്രാകരുത്. ആ പ്രാക്ക് അത് വാഗ്ദത്തമല്ല, നിങ്ങളുടെ ആഗ്രഹമാണ്. അയ്യോ, ആ ആഗ്രഹമൊന്നും ദൈവം നിവർത്തിച്ചു തരത്തില്ല. ഇങ്ങനെയുള്ള ഒത്തിരി ആഗ്രഹങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തി പൂരിപ്പിച്ച് അല്ലെങ്കിൽ ചേർത്ത് വെച്ചോ. എന്നാൽ എങ്ങനെയുള്ളതായിരിക്കണം ആഗ്രഹം? നിങ്ങളത് നേടിയെടുക്കുമ്പോൾ ആ ആഗ്രഹത്തിലൂടെ ദൈവത്തിൻ്റെ നാമം ഉയരണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് വാഗ്ദത്തം. നോക്കൂ, റോമിൽ നിൽക്കണമെന്ന് ആരാണ്? അപ്പോസ്തലനായ പൗലോസ് ആഗ്രഹിക്കുന്നു. റോമിൽ അപ്പോസ്തലനായ പൗലോസ് നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം അപ്പോസ്തലനായ പൗലോസിലൂടെ ഉയരുകയാണ്. ഒരു വിഘ്നവും കൂടാതെ 30-ാമത്തെ വാക്യത്തിൽ 28-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം തന്നെ ലൂക്കോസ് എന്ന എഴുത്തുകാരൻ പറയുന്നു, അപ്പോസ്തലനായ പൗലോസിലൂടെ ഒരു വിഘ്നവും കൂടാതെ സുവിശേഷം ഇങ്ങനെ പറയപ്പെട്ടുകൊണ്ടേയിരുന്നു. കർത്താവിന്റെ നാമം നിങ്ങളിലൂടെ ഉയരുന്ന എന്ത് ആഗ്രഹവും അത് വാഗ്ദാനമാണ്, വാഗ്ദത്തമാണ്. അതെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് ആഗ്രഹവും വാഗ്ദത്തമായി മാറണമെങ്കിൽ അതിലൂടെ ദൈവത്തിൻ്റെ നാമം ഉയരുമെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ആ നല്ല ജോലി കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ നിങ്ങൾക്ക് കഴിയും, അതിലൂടെ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ, അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ, അതിനുവേണ്ടി ആഗ്രഹിച്ചാൽ അത് വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തത്തെ എൻ്റെ കർത്താവ് നിറവേറ്റും. അതെ, നിന്റെ ആഗ്രഹം, ആ ജോലി എന്ന വാഗ്ദത്തത്തെ എൻ്റെ കർത്താവ് നിറവേറ്റുക. യെസ്, യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം എന്ന വാഗ്ദത്തത്തെ എൻ്റെ കർത്താവ്, അത് നിന്റെ വാഗ്ദത്തമാണ്, കർത്താവ് നിവർത്തിക്കുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ അനുഗ്രഹിക്കപ്പെട്ട ആ ജീവിതം എന്ന വാഗ്ദത്തത്തെ അവൻ നിറവേറ്റുക. ഓ, thank God. ആരോഗ്യമെന്ന വാഗ്ദത്തത്തെ ഇപ്പോൾ നിന്നെ സൗഖ്യമാക്കി അവൻ നിവർത്തിക്കുക. ആ ബിസിനസിന്റെ വളർച്ച, ഗ്രോത്ത് നീ ആഗ്രഹിക്കുന്ന നിലയിൽ അതിൻ്റെ വളർച്ച എന്ന വാഗ്ദത്തത്തെ എൻ്റെ കർത്താവ് നിവർത്തിച്ചു തരികയാണ്. അപ്പോൾ രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ വാഗ്ദത്തത്തിൽ വിശ്വസ്തനായിരിക്കുക. നമുക്കെങ്ങനെ വിശ്വസ്തനായിരിക്കുവാൻ കഴിയും? ദൈവം വിശ്വസ്തനായതുകൊണ്ട്. ദൈവം നമ്മോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ, മീൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വാഗ്ദത്തമായി നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. കാരണം ദൈവം വാഗ്ദത്തങ്ങളിൽ വാക്കുമാറാത്തവനാണ്, അവൻ വിശ്വസ്തനാണ്, അവന് കഴിവുണ്ട്. എൻ്റെ ദൈവത്തിന് കഴിയും നിനക്ക് അവിടെ തന്നെ ആ ജോലി തരുവാൻ, നീ ആഗ്രഹിക്കുന്ന ശമ്പളം തരുവാൻ, പ്രൊമോഷൻ തരുവാൻ. യെസ്, എൻ്റെ കർത്താവിന് കഴിയും. നിന്റെ ഭർത്താവിനെ തിരികെ തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ സഹോദരി, നിന്റെ ഭാര്യ മടക്കി വരുത്തുവാൻ സഹോദര എൻ്റെ കർത്താവിന് കഴിയും. നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കും. ലോകം പറയും, വക്കീൽ പറയും നടക്കത്തില്ല, വക്കീലിനോട് പോയി പണി നോക്കുവാൻ പറയും. എൻ്റെ ദൈവത്തിന് കഴിയും.
ന്യായാധിപതി, സർവശക്തൻ എൻ്റെ ദൈവത്തിന് കഴിയും. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആരോഗ്യം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതിൽ വിശ്വസിക്കുക. തീർന്നില്ല. ആ വാഗ്ദത്തത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോവുക. പ്രതിസന്ധികൾ കടന്നു വരും, വെല്ലുവിളികൾ കടന്നു വരും. ഈജിയൻ കടലിടുക്കിൽ തകർന്നു പോകുന്ന അവസ്ഥ കടന്നു വന്നു. എന്നിട്ടും അപ്പോസ്തലനായ പൗലോസ് 27-ാം അധ്യായത്തിലാണ് ആ പ്രതിസന്ധികൾ പിന്മാറിപ്പോകുന്നില്ല, മറിച്ച് മുൻപോട്ട് തന്നെ. വാഗ്ദത്തമുണ്ടോ? ഇനിയും പറയരുത് എന്നോട് ആരും പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന്. നിങ്ങളുടെ ആഗ്രഹം തന്നെ വാഗ്ദത്തം. അപ്പോൾ മുൻപോട്ട് പോവുക. കർത്താവ് എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും, നിങ്ങളെ മാനിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. വാഗ്ദത്തം പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അനുഗ്രഹമായെങ്കിൽ നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ ഞങ്ങളുടെ മെസ്സേജുകൾ ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് കേട്ട് ഓരോ ദിവസങ്ങളെയും അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കണമെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരിൽ രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ സൗഖ്യമെന്ന വാഗ്ദത്തം അനുഭവിക്കട്ടെ, സൗഖ്യമാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ, വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമേ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്തുള്ള പ്രതിസന്ധികൾ മാറട്ടെ. ശത്രുക്കൾ മിത്രങ്ങളായി മാറട്ടെ. ഓ സ്തോത്രം. ചില വെല്ലുവിളികൾ കരുതി ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശ നന്മകൾ അവർ അനുഭവിക്കട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ഓ thank God. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ആമേൻ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾ വാഗ്ദത്ത തലമുറകൾ തന്നെ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നിറവേറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. അപ്പാ, കടഭാരത്തിൽ പെട്ടായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ദയ അങ്ങ് ഇവരോട് കാണിക്കണമേ കർത്താവേ. ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഇവരെ അങ്ങ് മാനിച്ചു വഴി നടത്തിയാട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നു അപ്പാ വിടുവിക്കണമേ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. മത്സര പരീക്ഷകൾ ജയിക്കട്ടെ. ലൈസൻസുകൾ ലഭിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. നാട്ടിലേക്ക് കടന്നു വരുവാൻ കഴിയാതെ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. രോഗികളായി വിദേശത്ത് ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. രക്തത്താലും വചനത്താലും ഈ ജനത്തെ മുദ്രയിട്ട് അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അസാധാരണ ദയ ഒപ്പമുള്ളവരിൽ നിന്ന് അങ്ങിൽ നിന്ന് ഇവരിലേക്ക് ഇന്ന് പകരപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.